അങ്ങനെ കുൽസിത കാർഡ് വലിച്ചു കീറി ലാലേട്ടൻ. ഇന്നത്തെ എപ്പിസോഡിലെ ഏറ്റവും ഹൈലൈറ്റായ ഒരു കാര്യം ഇത് തന്നെയായിരുന്നു. ലാലേട്ടൻ വന്നപ്പോൾ മുതൽ നമ്മുടെ നെവിൻ പല രീതിയിലും അങ്ങോട്ട് ചാഞ്ഞിരുന്നു, ഇങ്ങോട്ട് ചാഞ്ഞിരുന്നു, തല കുമ്പിട്ടിരുന്നു, എഴുന്നേറ്റ് നിൽക്കുമ്പം പോലും അങ്ങ് സങ്കടം കണ്ണുനീരായിട്ട് ഇപ്പോൾ വരുമെന്നുള്ള ഒരു ഫീലിങ്സൊക്കെ തോന്നുന്ന രീതിയിലാണ് നെവിൻ നിന്നതൊക്കെ. അതിൻ്റെ കാരണം മറ്റേ വിഷയം ലാലേട്ടൻ എടുത്തിട്ട് വന്നും അന്ന് അനുമോളെ വഴക്ക് പറഞ്ഞതുപോലെ ഷാനവാസിനെ എന്തെങ്കിലുമൊക്കെ പറയുമെന്നും അത് കഴിയുമ്പോൾ അവിടെ കിടന്ന് കുറേ മേക്കറടിക്കാമെന്നൊക്കെ ആയിരുന്നു നെവിൻ്റെ ഒരു തെറ്റായ ധാരണ. പക്ഷേ അത് ചീറ്റിപ്പോയി. നെവിൻ നെവിൻ അങ്ങനെ നിന്ന് കളിച്ചപ്പം ഷാനവാസാണ് ഭയങ്കര പവർഫുള്ളായിട്ട് ഈ സംഭവം എടുത്തിടുവാണ്, എന്ത് വന്നാലും ശരി ഇത് തുറന്നടിച്ചിട്ട് പുറത്തോട്ടെങ്കിൽ പുറത്തോട്ട് എന്നുള്ള രീതിയിലായിരുന്നു ഷാനവാസിൻ്റെ നിൽപ്പ്. അതായത് ഫുൾ കോൺഫിഡൻസിൽ. നെവിനാണ് എങ്ങനെയെങ്കിലും സിമ്പതി കാർഡിൽ സാധാരണ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ലാലേട്ടൻ ചോദിക്കും, നെവിനെ എന്താ മോനെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നതാണ്. ഇന്നത് പോയിട്ട് ലാലേട്ടൻ ഏതെല്ലാം തരത്തിൽ നെവിൻ ഇരുന്നിട്ട് നെവിനെ വിളിച്ചതുമില്ല അനങ്ങിയതുമില്ല. ഏതാണ്ടൊരു ക്വസ്റ്റ്യൻ ഇടയ്ക്ക് ചോദിക്കുന്ന കണ്ടു. അതിന് മാത്രം ഇങ്ങനൊരു മൂഡ് ഓഫിൽ നിന്ന് വർത്തമാനം പറയുന്ന കണ്ടു. അത് കഴിഞ്ഞ് ലാലേട്ടൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും തിന്നാൻ കയറുന്നത് കണ്ടു. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ആരാ ഡ്രാമ കളിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ആദ്യമൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു നെവിനെ, കുറച്ചൊരു ഫണ്ണിയായിട്ടും കുറച്ച് ഹ്യൂമറൊക്കെ കൊടുക്കുന്ന പോലെയൊക്കെ തോന്നി. പക്ഷേ ഇപ്പം ഭയങ്കരമായിട്ട് അങ്ങ് വെറുപ്പിക്കുന്ന ഒരു രീതിയായി. അത് ആരെയെന്നില്ല, അതിൻ്റെ കൂടെ നമുക്ക് എപ്പോഴും മടുപ്പ് തോന്നുന്ന ഈ തീറ്റയ്ക്ക് കാണിക്കുന്ന ഒരു ആക്രാന്തം, അത് വല്ലാത്തൊരു മടുപ്പ് തോന്നുന്നു. ഇപ്പം നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും ഇങ്ങനെ കാണിച്ചാൽ നമുക്ക് ഭയങ്കര വെറുപ്പ് തോന്നും. അപ്പോൾ പിന്നെ ഇത്രയും മുതിർന്ന ഒരാൾ കിടന്ന് കാണിക്കുന്നത് നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എന്തായാലും ഇന്ന് ഈ കാർഡ് ഇറക്കി ഷാനവാസിനെ എന്തെങ്കിലും പറയിക്കാമെന്നും അതോടുകൂടി ഷാനവാസ് പുറത്തു പോകുമെന്നൊക്കെ ഉള്ളൊരു കുൽസിത ചിന്താഗതി ലാലേട്ടൻ ദേ വലിച്ചു കീറി കൈ കൊടുത്തിട്ട് പറഞ്ഞ് മര്യാദയ്ക്ക് കളിക്കണം, ഇനി ഇവിടെ ഒരാളും കുൽസിത കാർഡ് ഇറക്കണ്ട, അത് ഞങ്ങൾ ഇതേ കീറി കളഞ്ഞിരിക്കുന്നെന്നും പറഞ്ഞ് വലിച്ച് കീറുന്നതായിട്ട് തന്നെ കാണിച്ച് ലാലേട്ടൻ ഇറങ്ങിപ്പോയി. നെവിനൊന്നും ചലിക്കാണ്ട് അവിടെ ഇരുന്ന് അത് തന്നെ ആവശ്യമായിരുന്നു. ഇനിയെങ്കിലും മര്യാദയ്ക്ക് കളിക്കട്ടെ, ഗെയിം കളിക്കട്ടെ. വെറുതെ ബിഗ് ബോസിൽ വന്ന് തിന്നും കുടിച്ചും കട്ട് തിന്നും കളിക്കാനല്ല വരുന്നത്. അവരവർക്ക് കളിക്കാൻ പറ്റുന്ന മൈൻഡ് ഗെയിം കളിച്ച് കയറട്ടെ. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.